Naipunya Institute of Hotel Management, affiliated to University of Kerala. B M S Hotel Management, a three-year degree program in hotel management. Our specialities: most modern practical labs in various divisions, front office and guest management system, hostel facility for boys and girls. Naipunya Institute of Hotel Management, near Manorama Junction, Cherthala, Alappuzha.
മാതൃത്വത്തിന്റെ മാധുര്യവുമായി ഒരു മാതൃദിനം കൂടി. നിത്യമായ സത്യത്തിന്റെ അടയാളപ്പെടുത്തലാണ് മാതൃത്വം. ഒരു ദിനം കൊണ്ടല്ല, ഒരു യുഗം കൊണ്ട് പോലും നിർവചിക്കാനാവാത്ത മഹത്തായ സത്യമാണ് പൊക്കിൾക്കൊടി ബന്ധം.
ഘടികാര ചക്രങ്ങൾ പുലർകാലമറിയിച്ച നേരത്തുണർന്നിരുന്നമ്മ. തൂമഞ്ഞു തുള്ളികളെ വെയിൽ കോരി മാറ്റിയതറിഞ്ഞിരുന്നെന്നുമെന്നമ്മ.
മാതൃസ്നേഹത്തിന്റെ മാധുര്യവുമായി ഒരു മാതൃദിനം കൂടി. അമ്മയെന്ന മഹാസത്യം ഓർമ്മപ്പെടുത്തിയാണ് ലോകം മാതൃദിനം ആചരിക്കുന്നത്. ജന്മം മുഴുവൻ മക്കൾക്കായി സമർപ്പിക്കുന്ന അമ്മമാർ. ജീവിത ദുരിതത്തിലും കഷ്ടപ്പാടിലും പ്രതിസന്ധിയിലും മക്കളെ ചേർത്ത് പിടിച്ച് വാത്സല്യത്തിന്റെ മധുരം പങ്കുവയ്ക്കുന്നവർ. ഓരോ മക്കൾക്കും അവരുടെ ഏറ്റവും വലിയ കരുത്താവുന്നത് അമ്മമാരാണ്. പൊക്കിൾക്കൊടി മുതൽ അവസാന ശ്വാസം വരെ തണലായി നിൽക്കുന്ന അമ്മമാർ. അവരുടെ ദിനമാണ് മാതൃദിനം. ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ടിന്റെ അടിത്തറയും മാതൃസ്നേഹത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. അമ്മയില്ലാതെ നമ്മളില്ല, ലോകത്ത് ഒരു ജീവജാലങ്ങളുമില്ല. മക്കൾക്ക് ജീവനും ജീവിതവും സമർപ്പിക്കുന്ന അമ്മ മനസ്സിന്റെ പുണ്യം അനിർവചനീയമാണ്. പ്രായത്തിനും കാലഭേദങ്ങൾക്കും അപ്പുറമുള്ള ജന്മാന്തര സുഹൃതത്തിന്റെ ആത്മഹർഷം. ഇണക്കങ്ങൾക്കും പിണക്കങ്ങൾക്കും ഇടയിലുള്ള ഇഴപിരിയാത്ത പുണ്യം, അതാണ് സർവം സഹയായ മാതൃത്വം. മറഞ്ഞുപോയാലും മനസ്സിൽ മായാത്ത മുദ്രയായി ജ്വലിച്ചു നിൽക്കുന്ന ലോകസത്യം.
കിതച്ചെത്തി വാടിത്തളർന്നയാ സമയത്ത്.
മാതൃദിനാശംസകൾ.